അപ്പം ഞാൻ ഇന്നൊരു പുതിയൊരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഫുഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ പറയാം. അപ്പം ബാക്കി നോക്കാം. ഇത് ക്യാമറയിൽ നിന്ന് എടുക്കാൻ ആരും നമുക്ക് നമുക്ക് ആരും ഇല്ലല്ലോ, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ തന്നെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇത് നോക്കാം. നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊരു ഗ്യാസ്. ഇതിൻ്റെ ഫുഡാണ് ഏറ്റവും മെയിൻ സാധനമാണ് ഇത്. നമ്മൾ കാശ്മീരിൽ നിന്ന് വരുത്തിച്ചതാണ്. കാശ്മീർ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ സഹായത്തോടുകൂടെ വരുത്തിച്ചത്. ഇതിൻ്റെ പേര് എന്താണ്, എന്തോ ഒരു മസാല പറഞ്ഞു, എനിക്ക് അത് ഞാൻ വിളിച്ചു ചോദിച്ചിട്ട് പറയാം. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് കാന്താരി മുളക്, രണ്ട് കോഴിമുട്ട, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ വെള്ളം എടുത്തിട്ട് ഇതിൽ വെച്ചു. ഇത് വെച്ച് ഇത് ഇതൊരു വെറൈറ്റി ഫുഡാണ്. നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു ഫുഡാണ്. ആ നിങ്ങൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു ഫുഡാണ്. അപ്പം എല്ലാവരും ഇത് നോക്കുക. അതിന് ശേഷം ഈ കോഴിമുട്ട മെല്ലെ എടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിലിടുക. രണ്ട് രണ്ട് കോഴിമുട്ട അവനവൻ്റെ ആവശ്യത്തിനുള്ള കോഴിമുട്ട. അപ്പം ഞാൻ ഞാൻ ഒറ്റയ്ക്ക് അടിക്കുന്നതുകൊണ്ടാണ് ഞാൻ എനിക്ക് രണ്ട് കോഴിമുട്ട എടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് അവനവൻ്റെ ആവശ്യത്തിനുള്ളത് എടുത്ത് വെച്ച് എടുത്ത് വെള്ളത്തിലിടുക. ഇതൊരു വെറൈറ്റി ഫുഡായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ നമുക്ക് ക്യാമറാമാനും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ തന്നെ ഒറ്റയ്ക്ക്, ഞാൻ തന്നെ ഫോൺ പിടിക്കണം, ഞാൻ തന്നെ ഈ ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൺ മറ്റേ ഏറ്റവും നല്ലൊരു ഫുഡായിരിക്കും. നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഫുഡായിരിക്കും. അതിൽ കുറച്ച് ഉപ്പ് ഉപ്പിടുക. ഉപ്പ് നമ്മൾ ഇന്നലെ കോഴിമുട്ട പുഴുങ്ങുമ്പോൾ ഇപ്പം ഇന്നലെ ഉപ്പിട്ടപ്പോൾ എനിക്ക് നേരത്തെയൊക്കെ ഞാൻ ഈ മദ്യപാനമാണ് വെറൈറ്റി ആയിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്നതിൽ ആനന്ദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. നമ്മൾ എന്ത് കാര്യത്തിനും മഞ്ഞൾപ്പൊടി ഞാൻ തുറന്നിട്ടും കിട്ടണില്ല. മഞ്ഞൾപ്പൊടി ഞാൻ ഒരു മിനിറ്റ് എല്ലാം ഒന്ന് തുറന്ന് വെക്കാം. അപ്പം നമ്മൾ ആദ്യം ഈ മഞ്ഞൾപ്പൊടി എന്തുകൊണ്ട് കുറച്ച് വളരെ അവര എത്ര കോഴി ഒരു കോഴിമുട്ടയ്ക്ക് നമ്മൾ ഏകദേശം ഇത്ര മഞ്ഞൾപ്പൊടി ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് കോഴിമുട്ടയ്ക്കുള്ള ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി എന്താണെങ്കിലും കോഴിമുട്ടയിൽ ഇടുന്നത് ഏറ്റവും ഒരു നല്ല നല്ലതാണ്. നമുക്കറിയാലോ മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടി നന്നായി തിളച്ച് വന്ന് വരണം, നന്നായി തിളച്ച് വരണം. ഗ്യാസ് കത്തണില്ലേ, ഗ്യാസും പറ്റിക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്കാരൊക്കെ. അപ്പോൾ മഞ്ഞൾപ്പൊടി വന്നതിന് ശേഷം ഈ മഞ്ഞൾപ്പൊടിയിൽ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ മഞ്ഞൾപ്പൊടി ഇങ്ങനെ തിളച്ച് വന്നതിന് ശേഷം ഇതിൻ്റെ വെറൈറ്റി ഫുഡാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു കേരളത്തിലൊന്നും ഈ ഫുഡില്ല. കേരളത്തിൽ നമ്മൾ ഏത് സ്റ്റാർ ഹോട്ടലിൽ പോയി നോക്കിയാലും ഈ ഫുഡ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടില്ല. കോഴിമുട്ട ജിൻ ജിഞ്ചില്ലാക്കരി എന്നുള്ളൊരു ഫുഡ് നിങ്ങൾക്ക് കിട്ടില്ല. അത് ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ മഞ്ഞപ്പൊടി നന്നായി തിളച്ച് പതച്ച് വരുന്നുണ്ട്. ആ മഞ്ഞപ്പൊടി ഇങ്ങനെ ഇത്ര ചൂടായതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് മുളക് പൊടി ഇടുക, കുറച്ച് ടൊമാറ്റോ. അതായത് ഒരു കോഴിമുട്ടയ്ക്ക് ഒരു ചെറിയ നമ്മളൊരു ഓംലേറ്റിനൊക്കെ ഇടുന്ന പോലെ. ഇതിപ്പോൾ രണ്ട് കോഴിമുട്ടയ്ക്കുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ അതിട്ടു. നമ്മൾ നേരത്തെ ഉപ്പിട്ടു. അപ്പോൾ നന്നായി തിളച്ച് പതങ്ങി വരുന്നു. ഇത് നിങ്ങൾ നമ്മൾ എനിക്ക് ഗിന്നസ് ബുക്കിലേക്ക് ഞാനത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇങ്ങനത്തെ ഒരു ഫുഡ് വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ കേരളത്തിൽ വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനത്തെ പേരെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മൾ സ്റ്റാർ ഹോട്ടലിൽ പോയേക്കാൾ കോഴിമുട്ട ജിൻ ജിഞ്ചില്ലാങ്കരി എന്നുള്ളൊരു ഫുഡ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് നോക്കാം, ഞാൻ പറയണതൊക്കെ വ്യക്തമാവുണ്ടായോ എന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇനി ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം കുറച്ച് നമുക്ക് ഗ്യാസ് കമ്മിയാക്കി കൊടുക്കാം. കാരണം ഇപ്പോൾ വല്ലാണ്ട് കത്തുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായില്ലേ. അതിന് ശേ കുറച്ച് കഴിഞ്ഞ് ആ ഏകദേശം ഒരു ഒരു പാകത്തിന് ചൂടായതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി നമ്മൾ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഒരു കോഴിമുട്ടയ്ക്ക് ഇതാ ഇത്രയെന്നുള്ള ലെവലിൽ ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അതിട്ടു. അപ്പം അപ്പം ഏകദേശം അതും ഏകദേശം ക്ലിയറായി. ഇതാണ് ഇനിയിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലുള്ള മസാല എന്ന് പറയുന്നത് ഈ മസാലയാണ്. ഇത് നിങ്ങൾ ഇവിടെ എവിടെയും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളിത് കാസർഗോഡ് നിന്ന് വരുത്തിയാണ്. ഇതിലൊരു നൂ നൂറ് ഗ്രാമിന് ആയിരത്തഞ്ഞൂറ് റുപ്യാണ് ഇതിൻ്റെ വില. അത് നമ്മൾ അതുമായിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫുഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഈ കോൺടാക്ട് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സുഹൃത്തിൻ്റെ സഹായപ്രകാരം അവിടുത്തെ അവിടുത്തെ കാശ്മീരെ വരാന്തകളിൽ മാത്രം കാണുന്നൊരു പ്രത്യേകതരം ഔഷധ ഔഷധക്കൂട്ടും കൂടിയാണിത്. അപ്പോൾ ഇത് ഇതും കൂടി നമ്മൾ നമ്മുടെ കോഴിമുട്ട ജിഞ്ചില്ലാങ്കരിലേക്ക് ഇടുകയാണ്. അപ്പോൾ അതാ നമുക്ക് അത്ര ഉണ്ടാകും കേട്ടോ, ഒരെണ്ണത്തിന് കണക്കാണ്, ഒരു നാലെണ്ണം ഇട്ടു. അപ്പം ഏകദേശമൊക്കെ നമുക്ക് തിളച്ച് വരാനൊക്കെ തുടങ്ങി. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇട്ടൊന്ന് തിളച്ച് വരട്ടെ, പത പതഞ്ഞ് വരട്ടെ അങ്ങോട്ട്.
ഇത് മഹേഷിൻ്റെ മഹേഷിൻ്റെ മാത്രമേ പ്രത്യേകതരം ഫുഡ്. ഞാൻ പല സ്ഥല ഓരോ സ്ഥലത്തൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഞാൻ തന്നെ എൻ്റെ ഗവേഷണത്തിൽ കണ്ടുപിടിച്ചൊരു ഫുഡാണ് കേട്ടോ അത്. നിങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഫുഡാണ്. ഇതിലിപ്പോൾ ഒരേ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ കാശ്മീരിൽ നിന്നുള്ള ആ ഒരു ഔഷധക്കൂട്ട് വേണം. അത് നിങ്ങൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് നമ്മളവിടെ നിങ്ങൾ ഒപ്പിച്ചു തരാം, ആ പ്രശ്നമില്ല. ഇനിയിപ്പോൾ അടുത്തത് കുറച്ച് പുതിന, അതാ കുറച്ച് പുതിന എടുത്തു ഇതിലിട്ടു. ഇത് ആരോഗ്യത്തിന് നല്ലതാട്ടോ. അത് ഇങ്ങനെ ഇപ്പോൾ കോഴിമുട്ട എന്ന് പറയുന്നത് നല്ല ആരോഗ്യമായിട്ടുള്ളൊരു ഫുഡാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഇത്രയും മസാലകളൊക്കെ ചെയ്തതിന് ശേഷം ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ്. അപ്പം അതും നല്ലൊരു ഇത് തന്നെയാണ്. ഇപ്പോൾ പുതിന ഇട്ട് തിളച്ചതിന് ശേഷം എന്താ കുറച്ച് നമ്മുടെ ഔഷധക്കൂട്ട് ബാലൻസ് ഉണ്ട്. നമ്മളിപ്പോൾ രണ്ട് കോഴിമുട്ടയല്ലേ ഉള്ളൂ നമ്മുടെ വീട്ടിലിപ്പോൾ. ഞാൻ ഞാൻ മാത്രമല്ലേ കഴിക്കുള്ളൂ. ബാക്കി എല്ലാവരും അവർ അവരെല്ലാവരും ഉറങ്ങിയത് കൊണ്ട് അവർക്കൊന്നും ഇന്ന് ഇന്ന് ഈ ഫുഡ് വേണ്ട, നാളത്തേക്ക് മതി. അപ്പം നാളെ രാവിലെ പിന്നെ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുമല്ലോ, അപ്പോൾ അവരുണ്ടാക്കിക്കോളും. പിന്നെ അടുത്തത് ഇതെല്ലാം നന്നായി തിളഞ്ഞതിന് ശേഷം ഇത് നമ്മുടെ നാട്ടിലെ സാധാ കാന്താരി മുളക് പഴുത്തതാണ് കേട്ടോ. കാന്താരി മുളക് പച്ച പറ്റില്ല, അത് പഴുത്ത തന്നെ വേണം. എന്നാലാണ് ഈ ഈ ഫുഡിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇത് ആരോഗ്യത്തിന് നല്ലതാണ്. എന്താ പറയുക, എല്ലാം കൊണ്ടും നമ്മുടെ ആരോഗ്യത്തിനും എല്ലാം നല്ലതാണ്. അപ്പം ഞാനിതാ നമ്മൾ നാലെണ്ണം, ഒരു കോഴിമുട്ടയ്ക്ക് രണ്ടെണ്ണം എന്നുള്ള ഒരു നാ ഒരു നാല് നാല് കാന്താരി മുളക് അതിലിട്ടു. ഇത് ഏറ്റവും നമ്മൾ ഒരു കഷായമൊക്കെ കുടിക്കുന്ന ഒരു ഫീലാണ്, ഒരു നല്ലൊരു ഫുഡാണ്. അപ്പം ഏകദേശം നമ്മുടെ കൂട്ടുകളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണ് എന്നുള്ള അതിൻ്റെ സ്ഥിതി ഇത് പറയാം. അപ്പോൾ എൻ്റെ പേ ഇപ്പം എൻ്റെ ഞാൻ ഇതുവരെ എൻ്റെ ചാനൽ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കുന്ന, പിന്നെ ഇപ്പോൾ ഹോട്ടലുകാരിപ്പോൾ നമ്മളെ വിളിച്ചാലുള്ള കാര്യം പറയാം, ഹോട്ടലുകാരെന്ന് പറഞ്ഞാൽ അവിടെ ഫുഡിനൊക്കെ വേണ്ടി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചാലും നമുക്ക് പറയാം, നമ്മൾ ഓരോ തിരക്കിലാണ്, നമുക്കറിയാമല്ലോ. നിങ്ങൾ എന്നെ അറിയാവുന്നവർക്ക് അറിയാമല്ലോ നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്ന്. അപ്പോൾ നമ്മുടെ ഫുഡ് നന്നായി തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ഫുഡാണ്, നിങ്ങൾ ഇത് ഇതുവരെ കാണാത്തൊരു ഫുഡാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഇത്രയും ലോങ് വീഡിയോ ഇത് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു വെറൈറ്റി ഫുഡാണ്, എല്ലാവർക്കും കിട്ടും. എല്ലാവരും അവരവരുടെ ആരോഗ്യത്തിന് ഏറ്റവും ബെറ്ററുള്ള ഫുഡ് പുതിന, പിന്നെ കാശ്മീരിൽ നിന്നുള്ളൊരു സാധനം മാത്രമല്ല, പിന്നെ കോഴിമുട്ട, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന സാധനം, എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന ഇത് വീട്ടിൽ. അപ്പോൾ ഏകദേശം ഫുഡ് പ്രിപ്പയർ ആവാനായി തോന്നുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഈ എടുത്തു വെച്ച പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ചില്ലെങ്കിൽ എനിക്ക് നാളെ വീട്ടിൽ നല്ല പട കിട്ടും. അപ്പോൾ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഇപ്പോൾ വരാം. ഓക്കെ, ഇത് നമ്മൾ നന്നായി നന്നായി തിളച്ച് മറിയുണ്ട്. നമുക്ക് ഏകദേശം ഒരു ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇത് ഇതാ ഇതുപോലെ കിടന്ന് തിളച്ച് മറിയണം, എന്നാലേ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. ഈ അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണ്ട, കാരണം നമ്മൾ ഇരുപത് മിനിറ്റ് എന്നുള്ള കേസ് കറക്റ്റാണ്. കാരണം എന്താ, ഇരുപത് മിനിറ്റ് ഇല്ല പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റിൽ ചെറിയ വ്യത്യാസം വരും. പിന്നെ നമ്മളെ തെറി വിളിച്ചൊരു കാര്യമില്ല, കാരണം കാരണം ഞാൻ കണ്ടുപിടിച്ച ഫുഡായതുകൊണ്ട് പിന്നെ എന്നെ ചീത്ത വിളിച്ചിട്ടോ അങ്ങനെ അങ്ങനെ ഒരു കാര്യമില്ല.
അപ്പോൾ ദാ ഈ ഇതുപോലെ അങ്ങനെ തിളച്ച് മറിയണം. ഇ- ഇങ്ങനെ തിളച്ച് മറിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ടേസ്റ്റ്. പിന്നെ എന്താണ്, ഔഷധക്കൂട്ടുകൾ ചേർത്തിട്ടാണ് നമ്മളത് ചെയ്യണത്. അപ്പം അത് അത് നിങ്ങൾക്കറിയാലോ, ഔഷധക്കൂട്ടുകൾ പറഞ്ഞാൽ തിളച്ച് മറിയണം എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് ഇത് ഏകദേശം തിളച്ച് മറിഞ്ഞ് ഇത് ഏകദേശം പരുവം ആയിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ തോന്നും. ഇപ്പോൾ രണ്ട് കോഴിമുട്ട മാത്രമുള്ളത്, ഞാൻ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് രണ്ട് കോഴിമുട്ട. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ പാലക്കാട്, പാലക്കാടിലെ കേരളത്തിലുള്ള മാഗി ഉപ്പുമാവാണ് ഇതിന് കോമ്പിനേഷൻ ആയിട്ടുള്ള ഫുഡ്. നല്ല മാഗി ഉപ്പുമാവും നല്ല മുട്ട ജിഞ്ചില്ലാഗ്രയും കൂടി കഴിക്കാൻ ഏറ്റവും നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും വീട്ടിൽ മറ്റേ ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് ചെയ്തിട്ട് സക്സസ് ആണ് എന്നുണ്ടെങ്കിൽ തെറി വിളിക്കാണ്ട് ബാക്കി മഹേഷേട്ടാ നല്ല കാര്യമായി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഇത്രയും സമയമുള്ളൊരു വീഡിയോ ഇതാണ് നമ്മുടെ കോമ്പിനേഷൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വെറൈറ്റി ഫുഡ് എന്ന് പറയുന്നത് ഫൈവ് സ്റ്റാറിൽ പോ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും ഇങ്ങനത്തെ ഒരു ഫുഡ് കിട്ടില്ല കേട്ടോ നിങ്ങൾക്ക്. മാഗി ഉപ്പുമാവും കോഴിമുട്ട ജിഞ്ചില്ലാഗിരിയും, ഇതാണ് നമ്മുടെ ഫുഡ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നല്ലതാണ് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ കമൻ്റായിട്ട് എന്താ വെച്ചാൽ അത് അത് വിടുക. അപ്പോൾ ഇതാണ് ഫുഡ്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ഈ ഫുഡ് കഴിച്ചിട്ട് കോഴിമുട്ട ജിഞ്ചില്ലാഗിരി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോണത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഞാൻ തന്നെ ഒന്ന് കഴിച്ചിട്ട് ബാക്കിയുള്ള അഭിപ്രായം നാളെ പറയാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബായ്.